ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരിക്കൽ സ്വർഗത്തിൽ മാലാഖമാർ തമ്മിൽ ഒരു തർക്കമുണ്ടായി. തങ്ങളിൽ ഏറ്റവും വലിയ മാലാഖ ആരാണെന്ന വിഷയത്തിന്മേലാണ് അവർ തർക്കിച്ചത്. അങ്ങനെ തർക്കം ഈശോയുടെ അടുക്കലെത്തി. ഈശോ അവരോട് പറഞ്ഞു, നിങ്ങൾ ഭൂമിയിലേക്ക് പോയി ഏറ്റവും നല്ല സമ്മാനം എനിക്ക് കൊണ്ടുവരുന്ന വ്യക്തിയാണ് ഏറ്റവും വലിയ മാലാഖ. അങ്ങനെ ചെറുത് മുതൽ വലുത് വരെ എല്ലാ മാലാഖമാരും ഭൂമിയിലേക്ക് വന്നു. തങ്ങളിൽ കഴിയുന്നത് പോലെ വലിയ വലിയ സമ്മാനങ്ങളുമായി അവർ ഈശോയുടെ അടുക്കൽ വന്നു. എന്നാൽ ഒരു കുഞ്ഞു മാലാഖ മാത്രം ഒരു 2 തുള്ളി കണ്ണുനീരുമായി ഒരു കുഞ്ഞു കുപ്പിയിൽ ഈശോയുടെ അടുക്കൽ വന്നു. അപ്പോൾ ബാക്കിയുള്ള മാലാഖമാർ അവളെ കളിയാക്കി. ഈശോ അവളോട് ചോദിച്ചു, എന്താണിത്? അവൾ പറഞ്ഞു, ഇത് കുമ്പസാരക്കൂട്ടിൽ അനുതപിക്കുന്ന ഒരു പാപിയുടെ കണ്ണുനീരാണ്. അപ്പോൾ ഈശോ ബാക്കിയുള്ളവരോടായി പറഞ്ഞു, ഇന്ന് ഇവിടെ വലിയ സമ്മാനം കൊണ്ടുവന്നിരിക്കുന്നത് ഈ കുഞ്ഞു മാലാഖയാണ്. നിങ്ങൾ ഇടയിൽ ഏറ്റവും വലുത് ഈ കുഞ്ഞു മാലാഖയാണ്. വിശുദ്ധ ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കാൾ ഉപരി അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുന്നു.